നമസ്കാരം. ദേവാദിദേവനായ മഹാദേവന്റെ അതിവിശിഷ്ടമായ ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന 5 ക്ഷേത്രങ്ങളാണ് പഞ്ചഭൂത സ്ഥലങ്ങൾ. പഞ്ചഭൂതങ്ങളിൽ ഓരോന്നും ശിവലിംഗമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള അതിപുരാതനമായ ഈ ക്ഷേത്രങ്ങൾക്കുള്ള വൈശിഷ്ട്യമായ പ്രത്യേകതകളും ഈ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളുമാണ് പറയുന്നത്. ഇന്ന് പറയുന്നത് 1800ഓളം വർഷങ്ങൾ പഴക്കം വരുന്ന thiruvanaikoil ജംബുകേശ്വരർ ക്ഷേത്രത്തെ പറ്റിയാണ്. പഞ്ചഭൂതങ്ങളിൽ ജലത്തിനെ പ്രതിനിധീകരിക്കുന്ന സവിശേഷമായ സ്ഥലമാണ് ഇത്. അപ്പുക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ അമ്പലം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചെങ്കണ്ണ ചോളൻ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ 13ാമത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ലിംഗത്തിന്റെ അടിയിൽ ഒരിക്കലും വറ്റാതെ എപ്പോഴും ജലം ഒഴുകിക്കൊണ്ടിരിക്കും എന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. അപ്പുലിംഗം എന്നാണ് ഈ ലിംഗം അറിയപ്പെടുന്നത്. ഒരിക്കൽ ധ്യാനത്തിലിരുന്ന ശിവനെ പാർവതി കളിയാക്കുകയും ശിവൻ പാർവതിയെ കൈലാസത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പാർവതി അഖിലാണ്ടേശ്വരിയായി കാവേരി നദിയിലെ ജലമെടുത്ത് ഒരു ജംബു, അതായത് ഞാവൽ മരത്തിന്റെ ചോട്ടിൽ ശിവലിംഗം നിർമ്മിക്കുകയും കാട്ടിൽ തപസ് ചെയ്യുകയും ചെയ്തു. ദേവിയിൽ പ്രസാദിച്ച ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദേവിക്ക് പരമമായ ശിവജ്ഞാനം ഓതിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. ശിവഗണങ്ങളിൽപ്പെട്ട മാല്യവൻ, പുഷ്പദന്തൻ എന്നിവർ ഒരിക്കൽ തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും തമ്മിൽ ശപിച്ച് പുഷ്പദന്തൻ ആനയായും മാല്യവൻ ചിലന്തിയായും ഭൂമിയിൽ ജനിച്ചു. ഇരുവരും ഈ കാട്ടിലെത്തുകയും ഞാവൽമരച്ചോട്ടിലെ ശിവലിംഗത്തിനെ പൂജിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആനയായ പുഷ്പദന്തൻ നിത്യവും കാവേരി നദിയിൽ നിന്നും ജലം ശേഖരിച്ച് ശിവലിംഗത്തിൽ അഭിഷേകം നടത്തി. ചിലന്തിയായ മാല്യവൻ ശിവലിംഗത്തിലേക്ക് ഉണങ്ങിയ ഇലകളും മറ്റും വീഴാതെ മുകളിൽ വല കെട്ടി സംരക്ഷിച്ചു. എന്നാൽ ആന ഭഗവാന്റെ മുകളിൽ പൊടിയും വലയുമൊക്കെ കണ്ട് അതൊക്കെ തൂത്തുകളഞ്ഞ് ജലമൊഴിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. ഇതൊരു നിത്യസംഭവമായി എന്നും തുടർന്നു. എന്നും താൻ കെട്ടുന്ന വല ആന പൊട്ടിച്ചു കളയുന്നത് കണ്ട് ദേഷ്യം സഹിക്കാതെ ഒരു നാൾ ചിലന്തി ആനയുടെ തുമ്പിക്കൈയിനുള്ളിൽ കയറി കടിക്കുകയും ആനയും അതോടൊപ്പം ഉള്ളിലിരുന്ന ചിലന്തിയും മരിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ജംബുകേശ്വരസ്വാമി ഇരുവരുടെയും മനസ്സു നിറഞ്ഞ ഭക്തിയിൽ പ്രസീതനാകുകയും ഇരുവരെയും ശാപമുക്തരാക്കുകയും ചെയ്തു. ആന ഈ സ്ഥലത്ത് ശിവഭഗവാനെ പൂജിച്ചിരുന്നതിനാൽ തിരു ആനൈ കാ എന്ന് ഇവിടം അറിയപ്പെട്ടു. കാ എന്നാൽ കാട്. പിന്നീട് ഇത് thiruvanaikaval എന്നും ശേഷം thiruvanaikoil എന്നുമായി മാറി. ആനയെ കൊന്ന പാപത്താൽ ചിലന്തി അടുത്ത ജന്മത്തിൽ ചോളരാജനായ കൊച്ചെങ്കണ്ണൻ ചോളനായി ജനിച്ചെന്നും ഈ ക്ഷേത്രത്തോടൊപ്പം മറ്റ് 70 ക്ഷേത്രങ്ങൾ നിർമ്മിച്ചെന്നും ആണ് പറയപ്പെടുന്നത്.
ആനയോടുള്ള ദേഷ്യത്തിൽ മുൻജന്മകാര്യങ്ങൾ പോലെ സംഭവിക്കാതിരിക്കാനായി ശിവസന്നിധി വളരെ ചെറുതായി ഒരു കുട്ടിയാനയ്ക്ക് പോലും കയറാനാകാത്ത രീതിയിലാണത്രേ അദ്ദേഹം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിൽ പാർവതീദേവിയുടെ പ്രതീകമായി നിത്യവും പൂജാരി സ്ത്രീവേഷത്തിൽ പൂജ കഴിക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. ഇതുകൂടാതെ ഇവിടുത്തെ പാർവതി പ്രതിഷ്ഠയായ അഖിലാണ്ടേശ്വരി ശിവഭഗവാന് അഭിമുഖമായാണ് ഉള്ളത്. ഭഗവാൻ ദേവിക്ക് ഉപദേശം നൽകിയ ഇടമായതിനാൽ ഒരു ഗുരുശിഷ്യ പ്രതീകമാണ് ഇവിടെയുള്ളത്. മാത്രമല്ല, മറ്റു ശിവപാർവതി ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ ഭഗവാന്റെ തിരുക്കല്യാണം നടത്താറില്ല. ഇതുകൂടാതെ ആദി ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച ഒരു പ്രസന്ന ഗണപതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ദേവിയുടെ ദേഷ്യം ശമിപ്പിക്കാനായി ദേവീ പ്രതിഷ്ഠയ്ക്കു മുന്നിലായി അദ്ദേഹം പ്രസന്ന ഗണപതിയെ പ്രതിഷ്ഠിക്കുകയും പിന്നെ ഒരു ജോഡി ശ്രീചക്രത്തിന്റെ കമ്മലുകൾ പണി കഴിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ദേവീ സന്നിധിയും ഗണപതി സന്നിധിയും പ്രണവമന്ത്രമായ ഓം എന്ന രൂപത്തിലാണ്. ഇതുമാത്രമല്ല, തിരുവട്ടിയൂർ ത്യാഗരാജ ക്ഷേത്രത്തിൽ മാത്രമുള്ള ഏകപദ ത്രിമൂർത്തി വിഗ്രഹം, അതായത് ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഇതിൽ നിന്നുണ്ടായി എന്ന വിശ്വാസത്തിലുള്ള ഈ വിഗ്രഹവും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. നിർമ്മിതി കൊണ്ടും മനോഹരമായ ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ജ്ഞാനവും ബുദ്ധിപരമായ ഉയർച്ചയും ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം.